ലീഡർ കെ കരുണാകരനെ അനുസ്മരിച്ച് കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. നിരവധി പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തു.
അന്തരിച്ച ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിന ആഘോഷം അതിവിപുലമായാണ് കോതമംഗലത്ത് സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ അഞ്ച് ലീഡർ കെ കരുണാകരന്റെ ജന്മദിനമാണ് നമ്മളിവിടെ ആചരിക്കപ്പെടുന്നത്. ഇന്ന് ഇവിടെ കെ പി ബാബു സൂചിപ്പിച്ച പോലെ കേരളത്തെ മുമ്പത്തെ അവസ്ഥയിലേക്ക് ഉയർച്ചയിലേക്ക് നയിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു ആ, കെ കരുണാകരൻ. കേ- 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 കേരളീയർക്ക് വേണ്ടിയിട്ട്, കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് മരിച്ച ഒരു നേതാവുമായിരുന്നു. ഒട്ടനവധി സംഭാവനകൾ കേരളത്തിൽ നൽകിയിട്ടുള്ള ഒരു നേതാവായിരുന്നു കെ കരുണാകരൻ. നമുക്കറിയാം, അദ്ദേഹം ആ, ഒമ്പത് എം എൽ എമാരുമായിട്ട് നിയമസഭയിൽ നിന്നും കേരളത്തിലെ ആ, കോൺഗ്രസ് ഭരണം നയിക്കുന്ന ഒരു നേതാവുമായിരുന്നു. ആ, ഇവിടെ സൂചിപ്പിച്ച പോലെ ഒട്ടനവധി വികസന പ്രവർത്തനം, കേരളം കേരളത്തിന്റെ രീതിയിലേക്ക് അന്തസ്സുറ്റ ഒരു സംസ്ഥാനമാക്കി തീർത്തത് ഇവിടുത്തെ ഇന്റർനാഷണൽ എയർപോർട്ടും അതുപോലെ തന്നെ ഏ, പിന്നെ നമ്മുടെ ആ, പിന്നെ സ്റ്റേഡിയവുമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. K P Babu, advocate Abu Moideen, AB Abraham, K I Jacob, Bhanumathi Raju, Prince Varkey, Eldhose Keecheri, Anoop Kasim, A G Anoop, Sunny Velookkara, Noble Joseph, Seethi Muhammad, Mejo Mathew, Shymol Baby, Sathar Vattakudy, Sunny Varghese, Chandralekha Sasidharan, M V Reji, P T Shibi, Wilson Pindimana, George Vettikuzha, Ali Padinjarachalin, Suresh Kannoth, Mathai Kottakkunnel, A T Laiju, T G Animon, Sindhu Jijo, Nob Mathew, Vijayan Nair എന്നിവർ സംസാരിച്ചു.
രാജ്യത്ത് അധികാരത്തിലില്ലാത്ത ഒരു പാർട്ടി, സംസ്ഥാനത്ത് അധികാരത്തിലില്ലാത്ത പാർട്ടി, തുടർച്ചയായി പ്രതിപക്ഷത്തിരുന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ ഈ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയുമെന്നുള്ളത് ആരെ മാതൃകയാക്കണമെന്ന് ചോദിച്ചാൽ ഒരു ഒരൊറ്റ പേര് മാത്രമാണ്, ലീഡർ കെ കരുണാകരന്റെ പേര് പേര് മാത്രമാണ് എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കേരളത്തിൽ കോൺഗ്രസിനെ വീണ്ടും അതിന്റെ വസന്ത കാലഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന, രാജ്യത്തെമ്പാടും കോൺഗ്രസ് പടർന്നു പന്തലിക്കുന്ന സമയത്ത് രാജ്യത്ത് കോൺഗ്രസിനുണ്ടായ വളർച്ച ആ അർത്ഥത്തിൽ ഇല്ലാതെ പോയത് കേരളത്തിലായിരുന്നു. ആ കേരളത്തിൽ കോൺഗ്രസിനെ കേരളത്തിന്റെ രാഷ്ട്രീയ അധികാരത്തിൽ കൊണ്ടുവന്ന് മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാക്കി. കോൺഗ്രസ് ആണ് കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ മതേതര ജനാധിപത്യ പാർട്ടി എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, രാജ്യത്തിന്റെ പൊതുസമൂഹത്തിന് തന്റെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുത്ത ഒരു വലിയ നേതാവായിരുന്നു ലീഡർ ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ, ജന്മദിന സമ്മേളനത്തിൽ നമുക്ക് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമ്മുടെ പാർട്ടിയെ വീണ്ടും അധികാരത്തിന്റെ ശക്തി കേന്ദ്രത്തിലേക്ക്, അധികാരത്തിന്റെ വാതിലുകൾ തുറന്ന്, ഇപ്പൊ നമുക്കറിയാം.
ഒരുപാട് പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സി പി എം അതിന്റെ ഭരണത്തിന്റെ അവസാനത്തെ നാളുകളിലേക്ക് കടക്കുമ്പോൾ ഒരു സംസ്ഥാന ആ, ഭരണത്തിന് ഏതെല്ലാം പോരായ്മകളുണ്ടോ, ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റിനും ഇല്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ, പിടിപ്പുകേടിന്റെ, അനാസ്ഥയുടെ, കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റമായി ഒരു ഗവൺമെന്റ് മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ.
News desk, media sixty, Kothamangalam.